ഹലോ ഗായ്സ്, അപ്പോൾ ദീ ഇന്നുള്ളത് ഉമ്മച്ചാമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഉമ്മച്ചാമ്മയുടെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ദീ നല്ല നാടൻ ചക്കയാണ് കേട്ടോ ഉമ്മ വെട്ടുന്നത്. നമ്മുടെ അവിടെയൊക്കെ ചക്ക കുറവായതുകൊണ്ട് തന്നെ ദേ ഇവിടോട്ട് വന്നപ്പോൾ നല്ല ചക്കയുടെ ഒരു പീസ് ഇരിക്കുന്നുണ്ട്. ഉമ്മച്ചാമ്മ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഉമ്മ അതൊക്കെ വെട്ടിയതിന് ശേഷം ദേ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യമേ തന്നെ ഉമ്മച്ചാമ്മ ദേ നമ്മുടെ ആ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ അധികം ചെടികളുണ്ട്. ആദ്യമേ തന്നെ ചീനിക്കമ്പിനാണ് കേട്ടോ ഉമ്മച്ചാമ്മ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചീനിക്കമ്പൊക്കെ വെച്ചതുമുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ഇപ്പം നട്ടിട്ടേ ഉള്ളൂ കേട്ടോ, കുറച്ചായതേ ഉള്ളൂ. അപ്പോൾ വളർന്ന് നിൽക്കുന്ന ചീനിക്കമ്പുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിനായിട്ട് ദേ ഉമ്മച്ചാമ്മ വെള്ളം കുടയുകയാണ് കേട്ടോ. പണ്ടത്തുള്ളവർ ചീനിയും അതേപോലെ തന്നെ വാഴക്കൊലകളും ഒക്കെ കൃഷി ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമായിട്ടാണ് കേട്ടോ നമ്മൾ നോക്കി നിൽക്കുന്നത്. എനിക്കെന്തോ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ എന്തോ ഒരു അട്രാക്ഷനാണ് ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഉമ്മച്ചാമ്മയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ദേ ഉമ്മച്ചാമ്മ ദേ ഇരുമ്പം പുളിക്ക് ദേ വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു. ദേ ഒരെണ്ണം പിച്ചി ആ കഴിക്കുന്ന കാണുമ്പോഴേ നമുക്കതൊക്കെ അതൊന്നും കഴിക്കാൻ പോലും പറ്റത്തില്ല. ഉമ്മച്ചാമ്മ ദേ നട്ട് വളർത്തിയതിനകത്തുനിന്ന് തന്നെ എടുത്തൊരെണ്ണം കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വളർന്ന് നിൽക്കുന്ന ചീനിക്കമ്പിനും കൂടെ ഒക്കെ വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ദേ ഇത് നിറച്ചും ഇലകളൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ ഇതൊക്കെ ചെറുതാണ് കേട്ടോ, കുറച്ചായിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ദേ ബാക്കിയുള്ളതിനെല്ലാം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കുറേ ചീനിക്കമ്പുകൾ നട്ടിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ചീനിക്കമ്പൊക്കെ നടുന്നത്. അത് കഴിഞ്ഞ് ഉമ്മച്ചാമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കറിവേപ്പ് കേട്ടോ. കറിവേപ്പ് ദേ ഒരെണ്ണം പിച്ചി മണപ്പിക്കുമ്പോഴേ ആ ഒരു മണം, നമ്മൾ കെമിക്കലടിച്ച ഇതൊക്കെ കണ്ടിട്ട്. അപ്പം ദേ ഉമ്മച്ചാമ്മ എടുത്ത് മണപ്പിക്കുകയാണ് കേട്ടോ. ആ ഒരു കാഴ്ച നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെ ഉമ്മച്ചമ്മ അടുത്തൊന്ന് മണപ്പിച്ച് നോക്കാൻ പറഞ്ഞതാണ് കേട്ടോ ഗൈസ്. അത് സ്വന്തമായിട്ട് കൃഷി ചെയ്ത ആ ഒരു ഫീല് നമുക്ക് വളരെയധികം നല്ല രസമാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇതേ ഒരു ചെടിക്കകത്ത് പുഷ്പം, ഇതെന്തുവാന്നറിയത്തില്ല, ഏതൊരു ചെടിയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം ദേ കുറേ എണ്ണം വാടി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ദേ ഉമ്മച്ചാമ്മ പിച്ചി കളയുകയാണ് കേട്ടോ. എല്ലാം പകുതിയും വാടി നിൽക്കുകയാണ്. അപ്പം ദേ ഒരെണ്ണം നല്ലപോലെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ചെടി കാണാൻ. ബാക്കിയെല്ലാം അങ്ങ് ചീത്തയായി പോയി. ബാക്കി ദേ ഉമ്മച്ചാമ്മ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് അത് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് കേട്ടോ. ദേ അത് പഴുത്തിട്ടില്ല, പച്ചയാണ് കേട്ടോ. അപ്പം ദേ കുറേ നിപ്പുണ്ടായിരുന്നു അടുക്കിനടുക്കിനടുക്കിന് ഇങ്ങനെ വീടിന്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ. അത് ഈ ഒരു പോസ്റ്റിലായിട്ടാണ് അത് ദേ വളർന്ന് നിൽക്കുന്നത്. എപ്പോഴും ഫാഷൻ ഫ്രൂട്ട് നിൽക്കുവാണെന്നെങ്കിൽ ഇങ്ങനെ ചുരുണ്ട് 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 അതെന്തെങ്കിലും പോസ്റ്റിന്റെ മണ്ടയിലോ അങ്ങനെയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദേ ഇത് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയാണ് കേട്ടോ. അതിങ്ങനെ താഴോട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ദേ ഉമ്മച്ചാമ്മ ഓരോ കമ്പായിട്ട് അവിടെയൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ദേ അതൊരു പോസ്റ്റിനകത്തൊക്കെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കപ്പമരം ദേ നിൽക്കുന്നു. കപ്പമരം ഇല്ലേന്ന് ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ കപ്പയും നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഉമ്മച്ചാമ്മ ഒരു ചക്ക എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ചക്ക ആയിരുന്നു കേട്ടോ. അത് ദേ എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ സൈഡുമേ വെച്ചിട്ട് ഉമ്മച്ചാമ്മ ദേ വെള്ളം കോരാൻ പോവാണ്. അപ്പം ഇനിയുള്ള നമ്മുടെ വാഴക്കൃഷിക്കൊക്കെ ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെള്ളം കോരുന്നത്. അപ്പോൾ വാഴക്കൃഷിയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ കിണറുള്ളത്. അപ്പോൾ ഇവിടുന്ന് കോരി അങ്ങ് ഉമ്മച്ചാമ്മ ഒഴിക്കും കേട്ടോ. അധികം അങ്ങോട്ട് കോരാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടുന്ന് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തത്. ഇവിടെ പിന്നെ ഉമ്മച്ചാമ്മ കോരിയാണ് വാഴയ്ക്കും. അതേപോലെ തന്നെ നമ്മുടെ ഇത് വാഴക്കൊലയാണ് കേട്ടോ. അപ്പം ചുമന്ന പഴത്തിന്റെയോ ഇത് ഏത്തക്കൊലയുടെയാണ്. അപ്പം ഏത്തക്കൊലയൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട്. അത് നമ്മുടെ ചുമന്ന പഴത്തിന്റെയാണ് കേട്ടോ. അപ്പം അതിനകത്തൊക്കെ ദേ എന്താ കായ് എന്തോ ഫലം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കായയോ അങ്ങനെ കണ്ടാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു കൊല വന്നിട്ടുണ്ടായിരുന്നു. രണ്ടിനകത്ത് ഓരോരോ കൊലകൾ വീതം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് ഇവിടെ നിറച്ചും മരങ്ങളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിൽക്കാനൊക്കെ. അത് കഴിഞ്ഞ് നമ്മുടെ ഇലിമ്പം പുളിയും അതേപോലെ തന്നെ ദേ നമ്മുടെ നിൽക്കുന്ന ഈ റോസാ ചെടികളും ഒക്കെ ഈ ഭംഗിയോടെ നിൽക്കുന്നത് ആ ഉമ്മ കാരണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട.